ഓക്കെ, നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ ഇത്ര ഇഞ്ചി വെച്ചിട്ട് ചെറിയൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് പോവാം. ഓക്കെ, നമ്മൾ ഇഞ്ചി അരിഞ്ഞ് ഇനി ഇത് ചെറിയ ചെറിയ പീസായിട്ട് അരിയണം. ചെറിയ നേർത്ത പീസായിട്ടാണ് ഇഞ്ചി അരിഞ്ഞെടുക്കേണ്ടത്.
കാണിച്ചു തരാമോന്നോ? കാണിച്ചു തരാമോ?
അത് കഴിഞ്ഞിട്ട് നമുക്കിത് തേങ്ങാ കൊത്തി അരിയാനുള്ളതല്ലേ? ഓക്കെ, അങ്ങനെ തേങ്ങാക്കൊത്ത് റെഡിയായി.
ഇത് പുളി വെള്ളത്തിലിടാം. പുളിവെള്ളം വേണം. എന്തിനാ? ആദ്യം തേങ്ങ വറക്കാൻ പോവാം. ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കാം. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കാം.
തേങ്ങ ഇടുക. ഓക്കെ, ഇത് വറുത്ത് കോരി
കടുക് വറക്കണം.
കടുക് വറുക്കണം. മാറിക്കോ, എത്ര കടുക് പോട്ട് മാറിക്കോ.
ഇതൊക്കെ എടുത്തു വരുമ്പോഴത്തേക്ക്
ഉലുവ പൊള്ളും പൊള്ളും, ഓടിക്കോ. കാണിച്ചു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ പച്ചമുളക്. എന്താ ഇപ്പോഴാ ഇഞ്ചിയുടെ ഒരു മണം വരുന്നുള്ളൂ.
പുളി നമുക്ക് വെള്ളം പിഴിഞ്ഞെടുക്കാതെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാം. മിക്സിയിലിട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി, മുളക് പൊടി,
പുളിവെള്ളം ഒഴിക്കാവേ.
വെള്ളം ഒഴിക്കണമല്ലോ. ഇനി ഉപ്പ് ഇട്ട് തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ
ഇത്തിരി പഞ്ചസാര ഇടും,
ഇച്ചിരി പഞ്ചസാര,
കൂടി ഇടും.
തേങ്ങാക്കൊത്തും ഉപ്പും അല്ലേ? അത്ര ഇട്ട് കഴിയുമ്പോൾ റെഡിയാവോ? ഓക്കെ, ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. കുറുകിയിരിക്കണ്ടേ?
അത് ഇതൊഴിക്കുന്നുണ്ട്
എന്ത്
ശർക്കര. ഞാൻ ഇത് ഇച്ചിരി പറ്റട്ടെ.
അപ്പൊ കുറുവോ?